ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല ഉത്സവത്തിൻ്റെ സമാപന ദിവസമാണ് ഇന്ന്. അപ്പോൾ ദേവിയുടെ എഴുന്നള്ളത്തിനെക്കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് എനിക്ക് സംസാരിക്കാനുള്ളതും നിങ്ങളെ കാണിക്കാനുള്ളതുമൊക്കെ. ഇത്തവണ കുത്തിയോട്ട കുട്ടികൾക്ക് 7:30-ക്ക് ചൂരൽ കുത്തി പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. സാധാരണ നല്ല ലേറ്റ് ആകാറുണ്ട്, പക്ഷേ കുത്തിയോട്ട കുട്ടികളെ പെട്ടെന്ന് പെട്ടെന്ന് ശാസ്താംകോവിലിൽ എത്തുകയും ചെയ്തു. പക്ഷേ ആറ്റുകാലമ്മ ഇറങ്ങാൻ നേരത്തെ എപ്പോഴായിരുന്നാലും ഒരു മണിക്കൂർ ഡിലേ എപ്പോഴും വരാറുണ്ട്. ഒരു 12:15 കഴിഞ്ഞപ്പോഴാണ് ദേവി ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്നും തിടമ്പേറ്റി പുറത്തേക്ക് വന്നത് തന്നെ. അങ്ങനെ പൊങ്കാല നാളിൻ്റെ അന്ന് 9-ാം ഉത്സവ ദിവസത്തിൽ ആറ്റുകാൽ ദേവി പുറത്തെഴുന്നള്ളുകയാണ്. ആറ്റുകാൽ ദേവിയുടെ തിടമ്പേറ്റിയത് കഴിഞ്ഞ 2 വർഷമായിട്ട് തിടമ്പേറ്റിക്കൊണ്ടിരിക്കുന്നത് തൃക്കടവൂർ ശിവരാജു എന്ന് പറയുന്ന ആനയാണ്. ഇതിനു മുന്നേ പാമ്പാടി രാജനൊക്കെ ആയിരുന്നു. ഇപ്പോൾ 2 വർഷമായിട്ട് ഇത് മൂന്നാമത്തെ വർഷമാണ് കണ്ടിന്യൂസ് ആയിട്ടും തൃക്കടവൂർ ശിവരാജുവാണ് ആറ്റുകാലമ്മയുടെ തിടമ്പേറ്റുന്നത്. ഈ എഴുന്നള്ളത്തിൻ്റെ ഏറ്റവും വലിയൊരു ഐതിഹ്യമെന്ന് പറയുന്നത് തന്നെ ആറ്റുകാലമ്മ ആറ്റുകാലമ്മയുടെ സഹോദരനായ മണികണ്ഠസ്വാമിയെ കാണാനായിട്ട് കൊട്ടുവാദ്യ മേളത്തോടെ പോകുന്നു എന്നുള്ളതാണ്. അഞ്ചാം ഉത്സവ ദിവസത്തിൻ്റെ അന്ന് മണികണ്ഠസ്വാമി ആറ്റുകാലമ്മയെ കാണാൻ വരികയും അതിൻ്റെ പിറകിലുള്ള കറക്റ്റ് പിണക്കത്തിൻ്റെ കാരണം എന്താണെന്ന് അറിയില്ല, ദേവി നട അടച്ചിട്ടിരിക്കും. അങ്ങനെ വിഷമിച്ച് അനിയൻ തിരികെ പോകുന്നു. അങ്ങനെ അനിയനെ തിരിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് ഉത്സവത്തിൻ്റെ അന്ന് ഭടന്മാരുമായിട്ട്, അതായത് കുത്തിയോട്ട കുട്ടികളാണ് അമ്മയുടെ ഭടന്മാരെന്ന് ഐതിഹ്യത്തിൽ പറയുന്നത്. അവർക്കുള്ള ആ ഭടന്മാർക്കുള്ളൊരു മുറിവാണ് ഈ ചൂരൽ കുത്തിയ ആ ചെറിയൊരു മുറിവെന്ന് പറയുന്നത്. ആ നെറ്റിപ്പട്ടമൊക്കെ വെച്ച് അമ്മയുടെ തിടം പേറ്റുന്ന സമയത്ത് ഏതൊരു ആനയ്ക്കായിരുന്നാലും ഒരു പ്രത്യേകതരം ഒരു ചൈതന്യം, ഒരു ഭംഗിയൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ തൃക്കടവൂർ ശിവരാജും കാണാൻ നല്ല ഐശ്വര്യം ഉണ്ടായിരുന്നു കേട്ടോ. വളരെ പതിയെ മാത്രമേ ദേവി നടന്ന് വരത്തുള്ളൂ. വഴിയിൽ ഒരുപാട് തട്ടം വച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെ നേദിച്ച് നേദിച്ച് പതിയെ മാത്രമേ ദേവി നടന്നു വരത്തുള്ളൂ. 5:30 മണിയൊക്കെ ആയപ്പോൾ ദേവി മണക്കാട് ജംഗ്ഷനിലെത്തിയിട്ടുണ്ടായിരുന്നു. സാധാരണ ഇത്രയും നേരത്തെ വരുന്ന പതിവ് വളരെ കുറവാണ് കേട്ടോ. മണക്കാട് ജംഗ്ഷനിൽ നല്ല രീതിയിലുള്ള ഒരു സ്വീകരണവും പുഷ്പാഭിഷേകവും ഒരുപാട് തട്ടനിവേദ്യവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മണക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് ആറ്റുകാലമ്മ പോകുന്നത്. അവിടെ പോയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ചേച്ചിയും അനിയനും സഹോദരിയും സഹോദരനുമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കുന്നു എന്നുള്ളൊരു ഐതിഹ്യമാണ് അവിടെ നടക്കുന്നത് എന്നാണ് കുഞ്ഞുനാളിലൊക്കെ എൻ്റെ അമ്മൂമ്മയ്ക്ക് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അത് തന്നെ ആയിരിക്കാം. എന്നിട്ട് തിരിച്ച് തിടമ്പ് വീണ്ടും വച്ചതിന് ശേഷം തിരികെ നടക്കുന്ന സമയത്ത് അവിടെ തിടമ്പേറ്റി കഴിഞ്ഞാൽ നമ്മുടെ തൃക്കടവൂർ ശിവരാജുവിന് ദേവിയുടെ നല്ല അനുഗ്രഹമുണ്ടായിരിക്കും. ഏത് ആനയാണോ അത് തന്നെയാണ് ദേവി. അപ്പം ആനയ്ക്ക് കണ്ണൊക്കെ നിറയും, സങ്കടം വരും എന്നൊക്കെ, അത് ദേവി കരയുന്നതിന് തുല്യമാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇനി ഒരു വർഷത്തിന് ശേഷം മാത്രമേ സഹോദരനെ ഇനി പോയി കാണാനായിട്ട് പറ്റുള്ളൂ. ഇനി അടുത്ത വർഷം കാണാം, ഒരു വർഷം കാത്തിരിക്കേണ്ടിയുണ്ട്. നമ്മളെല്ലാവരും പൊങ്കാലയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ ദേവി അനിയനെ കാണാനായിട്ട് കാത്തിരിക്കാൻ ഇനി ഒരു വർഷവും കൂടി ഉണ്ട് എന്നുള്ള ഒരു വിഷമത്തിൽ സങ്കടപ്പെട്ട് തിരിച്ച് നടക്കുന്നു. സന്തോഷവുമുണ്ട്, കണ്ട സന്തോഷവുമുണ്ട്, ഇനി ഒരു വർഷം കഴിഞ്ഞ് കാണാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു സങ്കടത്തോടെ തിരിച്ച് നടക്കുന്നു എന്നുള്ളൊരു ഐതിഹ്യമാണ് വരുന്നത്. ഇനി നമുക്ക് ധർമ്മശാസ്താവിൻ്റെ അടുത്ത് ദേവി പോകുന്ന കാഴ്ച കാണാം. ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നിന്നും ദേവി തിരികെ ആറ്റുകാലിൽ എത്തിയപ്പോഴത്തേക്കും ഒരു 12:30 ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 12 മണിക്കൂറത്തെ ചടങ്ങാണ് ഈ എഴുന്നള്ളത്തെന്ന് പറയുന്നത്. എഴുന്നള്ളത്ത് കഴിഞ്ഞ് തിരിച്ച് അമ്പലത്തിൽ വരുന്നൊരു കാര്യം. ദേവി അമ്പലത്തിലേക്ക് തിരികെ വരുന്നത് വേറെ വഴിയാണ്. അപ്പോൾ അവിടെ ഒരുപാട് തട്ടനിവേദ്യമുണ്ട്. അതാണ് ഇത്രയും സമയം എടുക്കുന്നത്. ദേവി ശാസ്താവിൻ്റെ അടുക്കലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ കുത്തിയോട്ട കുട്ടികൾക്ക് തിരികെ ആറ്റുകാൽ അമ്പലത്തിലേക്ക് വരാൻ പാടുള്ളൂ. അതുമാത്രമല്ല, അമ്പലത്തിൽ കയറി ചൂരലെടുക്കുന്നത് ദേവി തിരികെ വന്ന് തിടമ്പിറക്കിയതിന് ശേഷം ഉച്ചയ്ക്കുള്ള ദീപാരാധനയും കൂടെ കഴിഞ്ഞിട്ട് മാത്രമേ അവർക്ക് ചൂരലെടുക്കാനായിട്ടും കഴിയത്തുള്ളൂ. ഇവിടെ ഇപ്പോൾ നടക്കാൻ പോകുന്നത് വലിയൊരു കാഴ്ചയാണ്. കാരണം ദേവിയുടെ തിടമ്പിറക്കിയതിന് ശേഷം തിടമ്പേറ്റുന്ന ഏതൊരു ആനയായിരുന്നാലും ആ ആന തുമ്പിക്കൈ മടക്കി ദേവിയെ നല്ല രീതിയിൽ വിളിക്കുന്ന ആ ഒരു കാഴ്ചയുണ്ട്. അത് കാണാനുള്ള ഭാഗ്യം, നേരിൽ കാണാനുള്ള ഭാഗ്യം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. പുറകിൽ നിന്നിട്ടേ ഉള്ളൂ. കാരണം നല്ല തിരക്കാണ്, എല്ലാവരെയും ഒന്നും അകത്തേക്ക് വിടത്തുമില്ല. അത് കാണാനായിട്ട് ഒരുപാട് ആളുകൾ കൂടി നിൽപ്പുണ്ട് കേട്ടോ. തിടമ്പേറ്റുന്ന ആനയ്ക്ക് ആ സമയത്ത് ദേവിയുടെ സാന്നിധ്യം അറിയാൻ കഴിയുകയും അങ്ങനെ തിരികെ ഇറങ്ങുന്ന സമയത്ത് വളരെ വിഷമത്തോടെ ഇനി അടുത്ത വർഷം കാണാം എന്നുള്ള രീതിയിൽ വളരെ വിഷമത്തോടെ ഭവ്യതയോടെ തിരിച്ചിറങ്ങുന്നൊരു കാഴ്ചയാണത്. ഉത്സവം ആഘോഷിക്കുന്ന എല്ലാവർക്കും വിഷമമുള്ള കാര്യമാണ്. അമ്പലത്തിൽ ഉത്സവത്തിനായിട്ട് തുടങ്ങിയ കടകളൊക്കെ ഇങ്ങനെ പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സാധനങ്ങളും ഇപ്പം തന്നെ ഏകദേശം പൊളിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർ പാക്ക് ചെയ്യുകയാണ്. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പുണ്ട്. കുത്തിയോട്ട കുട്ടികളൊക്കെ ചൂരൽ ഊരാനായിട്ട് വെയിറ്റ് ചെയ്ത് അപ്പം തന്നെ ഏകദേശം 400ഓളം കുട്ടികളുടെ ചൂരലെടുത്ത് കഴിഞ്ഞ് ബാക്കിയുള്ളവർ വെയിറ്റ് ചെയ്യുകയാണ്. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പുണ്ട്. വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. ഇനി അടുത്ത ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ദേവിയെ ഒന്നാം ഉത്സവത്തിന് കാപ്പ് കെട്ടി കൂടിയിരുത്തി 10-ാം ഉത്സവത്തിന്, അതായത് ഇന്ന് കാപ്പ് അഴിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ രാത്രിയിലാണ് നടക്കുന്നത്. ഇതൊക്കെ വളരെ ശൂന്യമായിട്ടിരിക്കുകയാണ്. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. 2 മാസം കഴിയുമ്പോൾ തന്നെ അടുത്ത പൊങ്കാലയുടെ ഡേറ്റൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇനി കാത്തിരിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക.